നമസ്കാരം. ഇന്നു ഞാൻ അശ്വതി, മകം, മൂലം എന്നീ നാളുകളിൽ ജനിച്ചവർക്കുള്ള പൊതുവായ ദശാകാലങ്ങളെക്കുറിച്ച് പറയുന്നു. ഇവർ ആദ്യം കടന്നുപോകേണ്ട കേതുർ ദശ ആകെ ഏഴ് വർഷമാകുന്നു. അതിൽ മൂന്ന് ദശാംശം അഞ്ച് മൂന്നര വർഷം മാത്രമേ കണക്കാക്കിയിട്ടുള്ളൂ. ജനിച്ച സമയം, ദിവസം, മാസം, വർഷം എന്നിവ അറിഞ്ഞെങ്കിൽ മാത്രമേ ആദ്യദശാ കാലയളവ് കൃത്യമായി അറിയാൻ കഴിയുള്ളൂ. ആയതിനാൽ ആദ്യദശാകാലത്തിന്റെ പകുതി എടുക്കുന്നു. ഇത് അല്പം കൂടുകയോ കുറയുകയോ ചെയ്യും. അശ്വതി, മകം, മൂലം എന്നീ മൂന്ന് നാളുകാർക്ക് ഏകദേശം മൂന്ന് ദശാംശം അഞ്ച് മൂന്നര വയസ്സുവരെ കേതുർ ദശ. അതിനുശേഷം ഇരുപത് വർഷം, അതായത് ഏകദേശം ഇരുപത്തിമൂന്ന് ദശാംശം അഞ്ച് ഇരുപത്തിമൂന്നര വയസ്സുവരെ ശുക്രദശ. പിന്നീട് ആറ് വർഷം, ഏകദേശം ഇരുപത്തിയൊമ്പത് ദശാംശം അഞ്ച് ഇരുപത്തൊൻപതര വയസ്സുവരെ ആദിത്യദശ. പിന്നെ പത്ത് വർഷം, ഏകദേശം മുപ്പത്തിയൊമ്പത് ദശാംശം അഞ്ച് മുപ്പത്തൊമ്പതര വയസ്സുവരെ ചന്ദ്രദശ. അതിനുശേഷം ഏഴ് വർഷം, ഏകദേശം നാൽപ്പത്തിയാറ് ദശാംശം അഞ്ച് നാൽപ്പത്തിയാറര വയസ്സുവരെ ചൊവ്വാദശ. പിന്നീട് പതിനെട്ട് വർഷം, ഏകദേശം അറുപത്തിനാല് ദശാംശം അഞ്ച് അറുപത്തിനാലര വയസ്സുവരെ രാഹുർദശ. അതിനുശേഷം പതിനാറ് വർഷം, ഏകദേശം എൺപത് ദശാംശം അഞ്ച് എൺപതര വയസ്സുവരെ വ്യാഴദശ.
Please subscribe the channel.
Vache and lait, ഒരു ജ്യോതിഷം channel.
Thank you for watching.